തെരുവുനായ ഇടിച്ച് ഓട്ടോ മറിഞ്ഞ ഡ്രൈവർ മരിച്ചു. മലപ്പുറം മങ്കട കർക്കിടകത്താണ് അപകടം. വെള്ളിമല സ്വദേശി നൗഫലാണ് മരിച്ചത്. ജംഷീർ കൊടിഞ്ഞിയുണ്ട് വിവരങ്ങൾ നൽകാനായി. ജംഷീർ, എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്? നൗഫലിനൊപ്പമുണ്ടായിരുന്ന മറ്റാർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ?
അജി, ഇന്ന് രാവിലെയോടെയാണ് ഈ അപകടം ഉണ്ടായി ഉണ്ടായത്. മങ്കടയിൽ, മങ്കട കർക്കിടകത്ത് വെച്ചായിരുന്നു അപകടം. ഈ അപകടത്തിൽ ഇപ്പോൾ ഓട്ടോ ഡ്രൈവറാണ് മരിച്ചിരിക്കുന്നത്. ഇത് ഈ ഓട്ടോ വരുന്ന സമയം ആ സമീപത്തുണ്ടായിരുന്ന ഒരു തെരുവ് നായ, ഈ തെരുവ് നായയെ മറ്റൊരാൾ അതിനെ അവിടുന്ന് ഓടിക്കുകയും ഈ ഓടിയ നായ റോഡ് കുറുകെ കടക്കുകയുമായിരുന്നു. ഈ സമയം ഇതുവഴി നൗഫൽ ഓടിച്ച ഓട്ടോറിക്ഷ വരികയും ഈ സമയത്ത് ഈ നായയിൽ ഇടിച്ചുകൊണ്ട് ഓട്ടോ മറിയുകയായിരുന്നു. നൗഫൽ ആ സമയം തലയടിച്ച് വീണു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായിട്ടില്ല. അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. മൃതദേഹം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അജി.
ശരി, ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകിയത്. വെള്ളിമല സ്വദേശി നൗഫലാണ് അപകടത്തിൽ മരിച്ചത്. മങ്കട കർക്കിടകത്താണ് തെരുവുനായെ ഇടിച്ച ഓട്ടോറിക്ഷ മറിഞ്ഞ് അപകടമുണ്ടായി ഒരാൾ മരണപ്പെട്ടത്. വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു ജംഷീർ.